ശ്രീ ചട്ടമ്പി സ്വാമി ജയന്തി ദിനാചരണം മീനച്ചിൽ താലൂക്ക് യൂണിയനിൽ വെച്ച് നടന്നു. ചെയർമാൻ മനോജ് ബി. നായർ ഉദ്ഘാടനം ചെയ്തു.
മീനച്ചിൽ താലൂക്ക് യൂണിയനിൽ ശ്രീ ചട്ടമ്പിസ്വാമി ദിനാചരണം നടന്നു. യൂണിയൻ ചെയർമാൻ മനോജ് പി നായർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞത് തന്നെ നമ്മുടെ ആത്മീയ ആചാര്യനോടുള്ള കടപ്പാടാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും വരും വർഷങ്ങളിൽ എല്ലാ കരയോഗങ്ങളിലും ഈ പരിപാടി സംഘടിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല.
സെക്രട്ടറി എം എസ് രതീഷ് കുമാർ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ N Gopakumar, K O Vijayakumar, Rajesh Mattappallil, Unnikrishnan Nair Kulappurath, M P Viswanathan Nair, G Jayakumar, വനിതാ യൂണിയൻ പ്രസിഡന്റ് സിന്ധു ബി നായർ, കമ്മിറ്റി അംഗങ്ങളായ ബീന വിശ്വനാഥ്, ജഗദമ്മ ശശിധരൻ, അനു എസ് നായർ, ബിബിത ദിലീപ്, മായ സുദർശനൻ, മംഗളം സോമശേഖരൻ, ഗീതാ രവീന്ദ്രൻ, രാജി അനീഷ്, യൂണിയൻ ഇൻസ്പെക്ടർ അഖിൽ കുമാർ കെ എ, വിവിധ കരയോഗ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.